ഏയ്, ചുമ്മാ അതും പറയല, അങ്ങേർക്ക് വയ്യാന്നേ. ഹൈ, നേരാണല്ലോ. വർഷങ്ങൾക്ക് ശേഷം AK Antony യോഗം വിളിച്ചിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മാധ്യമ പ്രവർത്തകരെ കാണും. എന്തിനാണാനാവോ, എന്തിനാണാനാവോ, എന്തിനാണാനാ, എന്തിനാവോ, അത്ര മതി. അല്ല, ഇങ്ങേർക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചൊന്നും മതിയായില്ലേ? കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർക്ക്. ഇന്ത്യൻ മിനിസ്ട്രിയിൽ രണ്ടാം സ്ഥാനമായിരുന്നു, ഡിഫൻസ് മിനിസ്റ്ററായിരുന്നു, ഒരു പുകയുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ ഈ സമയത്ത് ഇങ്ങനൊരു യോഗം, ഓഹോ, നിയമസഭ ഇലക്ഷനല്ലേ വരാൻ പോകുന്നേ, ചിലപ്പോ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തന്നെ കാണിക്കണം എന്ന് പറയുവാനാകും. ഏത് ചെക്കനൊരുത്തുണ്ടായിരുന്നല്ലോ, ഈടിപ്പേടി കാരണം വേറൊരു പാർട്ടിയിലേക്ക് ചേക്കേറിയെന്നാണല്ലോ വെപ്പ്, നാട്ടു സംസാരം. ഇനിയിപ്പൊ ഇങ്ങേരെ ഏതെങ്കിലും രീതിയിൽ ഭയപ്പെടുത്തുന്നുണ്ടാവോ ഏത് ഈടിപ്പേടിയെ? പക്ഷെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, ഇങ്ങേരെ കൊണ്ട് കോൺഗ്രസിന്റെ പാർട്ടി പ്രവർത്തകർക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. ഇങ്ങേര് മുഖ്യമന്ത്രി, ചെറിയ അടിപിടി അല്ലെങ്കിൽ കച്ചറ വിഷയമായിട്ട് സ്റ്റേഷനിൽ ഓപ്പോസിറ്റ് പാർട്ടിക്കാരുമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ ചെന്ന് കയറിയാൽ ഓപ്പോസിറ്റ് പാർട്ടിക്കാർ സിമ്പിളായിട്ട് ഇറങ്ങിപ്പോവും. പക്ഷേ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർക്ക് വയറ് നിറച്ചു കൊടുക്കും. ബിരിയാണി ഒന്നല്ല കേട്ടാ, കൂമ്പിന് നല്ല ഇടി. അപ്പൊ പ്രവർത്തകർ പറയും, ഞങ്ങളാണ് ഭരിച്ചുകൊണ്ടിരിക്കണത്, കോൺഗ്രസ് ആണ് കേരളം ഭരിക്കണത്. അപ്പൊ രണ്ടെണ്ണം കൂടുതൽ കിട്ടും. പിന്നെ പറയും AK Antony മുഖ്യമന്ത്രി മറക്കണ്ടെന്ന് പറയും. അപ്പൊ 10 എണ്ണം കൂടുതൽ കിട്ടും. അപ്പൊ അങ്ങനെ ഒരു ഉപകാരം ഈ ചങ്ങായിനെ കൊണ്ടുണ്ടായിരുന്നു. പിന്നെ അറബിക്കടൽ പോലെ സുന്ദരമായി കിടന്നിരുന്ന കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ ഇപ്പൊ ഈ നിലക്കാക്കിയതിൽ പ്രധാന ഒരു പുള്ളി ഇതാ ഈ ചങ്ങായിയാണ്. അത് യാതൊരു സംശയവുമില്ല. അടങ്ങിയൊരു ഭാഗത്തിരുന്നൂടറോ, ജനങ്ങൾ എത്രയൊക്കെ ദ്രോഹിച്ചത് പോരെ.